ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. 24-ാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. ഒരു ദുഷ്ട സ്വേച്ഛാധിപതി. കുഞ്ഞു രാജാവായ ഈശോയും അവന്റെ മാതാപിതാക്കളും അന്യദേശത്ത് ദരിദ്രരായ പ്രവാസികളായി എത്തുന്നു. നസ്രത്തിലേക്കുള്ള തിരിച്ചുവരവ്. ആത്മാവ് അതിന്റെ വേദനയിലാഴുന്ന രാജ്ഞിയോട്, എന്റെ സർവാധിപയായ അമ്മേ, അങ്ങേക്ക് അല്പം സഹവാസം നൽകാനായി അങ്ങയുടെ മടിയിലേക്ക് വരേണ്ടതിന്റെ ആവശ്യകത അങ്ങയുടെ ഈ കൊച്ചു കുഞ്ഞിന് അനുഭവപ്പെടുന്നു. സങ്കടത്താൽ മൂടപ്പെട്ട അങ്ങയുടെ മുഖവും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരും ഞാൻ കാണുന്നു. മാധുര്യവാനായ കുഞ്ഞു പൈതൽ വിറയ്ക്കുകയും ഏങ്ങലടിച്ച് കരയുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങയെ ആശ്വസിപ്പിക്കാനും കരയുന്ന സ്വർഗീയ ശിശുവിനെ ശാന്തനാക്കാനുമായി എന്റെ വേദനകൾ ഞാൻ അങ്ങയുടെ വേദനകളോട് ഐക്യപ്പെടുത്തുന്നു. എന്നാൽ എന്റെ അമ്മേ, ഈ രഹസ്യം എന്നോട് വെളിപ്പെടുത്താൻ വിസമ്മതിക്കരുതേ. എന്താണ് എന്റെ പ്രിയ ശിശുവിനെ വിഷമിപ്പിക്കുന്നത്? അമ്മയായ രാജ്ഞിയുടെ പാഠം. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞെ, ഇന്ന് നിന്റെ അമ്മയുടെ ഹൃദയം കരയാതിരിക്കാൻ കഴിയാത്ത വിധം സ്നേഹത്താലും വേദനയാലും നിറഞ്ഞിരിക്കുന്നു. ജ്ഞാനികളായ രാജാക്കന്മാരുടെ വരവിനെക്കുറിച്ചും പുതിയ രാജാവിനെക്കുറിച്ചുള്ള അവരുടെ അന്വേഷണം ജെറുസലേമിൽ കോളിളക്കം സൃഷ്ടിച്ചതിനെക്കുറിച്ചും നിനക്കറിയാമല്ലോ. ദുഷ്ടനായ ഹെറോദോസ് താൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുമോ എന്ന ഭയത്താൽ മറ്റെല്ലാ ആൺകുഞ്ഞുങ്ങളോടുമൊപ്പം എന്റെ പ്രിയ ഈശോയെ, എന്റെ പ്രിയപ്പെട്ട ജീവനെ തന്നെ കൊല്ലാൻ ഇതിനകം കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്റെ കുഞ്ഞെ, എന്തൊരു വേദന! എല്ലാവർക്കും ജീവൻ നൽകാൻ വന്നവനെ, സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും കൃപയുടെയും പുതിയൊരു യുഗം ലോകത്തിൽ കൊണ്ടുവരുവാൻ വന്നവനെ അവർ കൊല്ലാൻ ആഗ്രഹിക്കുന്നു. എന്തൊരു നന്ദിഹീനത, എന്തൊരു ദുഷ്ടത! ഹാ, എന്റെ കുഞ്ഞെ, മാനുഷികേച്ഛയുടെ അന്ധത ഏതറ്റം വരെ പോകുന്നു എന്ന് കാണുക. അതവനെ ക്രൂരനാക്കുകയും സൃഷ്ടാവിന്റെ തന്നെ കരങ്ങൾ ബന്ധിക്കുകയും തന്റെ സൃഷ്ടാവിന്റെ തന്നെ യജമാനനാക്കുകയും ചെയ്യുന്നു. അതിനാൽ എന്റെ കുഞ്ഞെ, എന്നോട് സഹതപിക്കുക. മാധുര്യവാനായ ശിശുവിന്റെ കരച്ചിൽ ശാന്തമാക്കാൻ പരിശ്രമിക്കുക. നവജാതൻ മാത്രമായിരുന്നിട്ടും അവൻ കൊല്ലപ്പെടണമെന്ന് പോലും ആഗ്രഹിക്കുന്ന മാനുഷിക നന്ദിഹീനതയുടെ ആധിക്യം കണ്ടിട്ടാണ് അവൻ കരയുന്നത്. അവനെ രക്ഷിക്കാൻ വേണ്ടി പലായനം ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. പ്രിയപ്പെട്ട വിശുദ്ധ യൗസേപ്പിന് ഒരു വിദേശ നാട്ടിലേക്ക് ഉടനെ പോകണമെന്ന് മാലാഖ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രിയ കുഞ്ഞെ, ഞങ്ങളെ അനുഗമിക്കുക.
ഞങ്ങളെ തനിച്ചാക്കി പോകരുത്. മാനുഷികേച്ഛയുടെ ഗുരുതരമായ തിന്മകളെക്കുറിച്ചുള്ള എൻ്റെ പാഠങ്ങൾ ഞാൻ നിനക്ക് തുടർന്ന് നൽകുന്നതാണ്. മനുഷ്യൻ ദൈവഹിതത്തിൽ നിന്ന് പിന്മാറിയ ഉടനെ അവൻ തൻ്റെ സൃഷ്ടാവുമായുള്ള ബന്ധവും വിച്ഛേദിച്ചു എന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഭൂമിയിലുള്ളതെല്ലാം അവനുവേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്. എല്ലാം അവൻ്റേതായിരുന്നു. എന്നാൽ ദൈവഹിതം ചെയ്യാതിരുന്നതിനാൽ അവന് എല്ലാ അവകാശങ്ങളും കാലുകുത്താനുള്ള സ്ഥലം പോലും നഷ്ടപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ അവൻ ദരിദ്രനായ പ്രവാസിയായി തൻ്റെ ശരീരത്തിനോ ആത്മാവിനോ സ്ഥിരമായ വാസസ്ഥലമില്ലാത്ത തീർത്ഥാടകനായി മാറി. ദരിദ്രനായ മനുഷ്യന് എല്ലാം മാറി മറിഞ്ഞു. അവന് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടെങ്കിൽ അത് ഈ സ്വർഗീയ ശിശുവിൻ്റെ മുൻകൂട്ടി കാണുന്ന യോഗ്യതകളുടെ പുണ്യത്താലാണ്. അതെന്തുകൊണ്ടെന്നാൽ സൃഷ്ടിയുടെ എല്ലാ മഹത്വവും ദൈവഹിതം നിറവേറ്റുകയും അതിൻ്റെ രാജ്യത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവർക്കായി ദൈവം നിശ്ചയിച്ചിട്ടുള്ളതാണ്. ആ യോഗ്യതകളുടെ പുണ്യത്താലല്ലാതെ ആരെങ്കിലും മഹത്വം എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ അത് സൃഷ്ടാവിൽ നിന്ന് നേടുന്നതല്ല, മറിച്ച് സത്യത്തിൽ അത് മോഷ്ടിക്കുന്നതാണ്. അതായത് അവർ ദൈവഹിതം ചെയ്യാതെ അത് ചെയ്യുന്നവർക്കായി നിശ്ചയിച്ചിരിക്കുന്ന മഹത്വം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ എൻ്റെ മകളെ, ഈ പ്രിയ ശിശുവും ഞാനും നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അറിഞ്ഞാലും മാനുഷിക ഇച്ഛാശക്തി നിനക്കേകിയ പ്രവാസത്തിൽ നിന്ന് നിന്നെ സ്വതന്ത്രയാക്കാൻ വേണ്ടി ദിവ്യ ശിശു ഒരു അന്യദേശത്ത് അവൻ്റെ ജീവിതത്തിൻ്റെ ഉദയത്തിൽ തന്നെ പോകേണ്ടി വരുന്നു. നിന്നെ സൃഷ്ടിച്ചപ്പോൾ ദൈവം നിനക്ക് നൽകിയ പരമമായ ഫിയാത്തിൻ്റെ രാജ്യത്തിൽ, അതായത് നിന്റെ പിതൃദേശത്ത് നിവസിപ്പിക്കാൻ നിന്നെ തിരിച്ചു വിളിക്കുന്നതിനു വേണ്ടിയാണ് അത്. എൻ്റെ ഹൃദയത്തിൻ്റെ കുഞ്ഞെ, നിന്റെ അമ്മയുടെയും ഈ മാധുര്യവാനായ പ്രിയ ശിശുവിൻ്റെയും കണ്ണുനീരിനോട് ദയ തോന്നണമേ. നിന്റെ സ്വന്തം ഇഷ്ടം ഒരിക്കലും ചെയ്യരുതേ എന്ന് ഞങ്ങൾ നിന്നോട് കരഞ്ഞപേക്ഷിക്കുന്നു. ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് ഇതാണ്: നിന്നെ അത്യധികമായി ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്ക് മടങ്ങി വരിക. ഇപ്പോൾ പ്രിയ കുഞ്ഞെ, മനുഷ്യൻ്റെ നന്ദിഹീനതയുടെ ദുഃഖത്തിനിടയിലും ദൈവിക ഫിയാത്ത് നമുക്ക് നൽകിയ അപാരമായ സന്തോഷത്തിനും ആനന്ദത്തിനുമിടയിൽ സൃഷ്ടികളെല്ലാം മാധുര്യവാനായ ശിശുവിൻ്റെ ജനനത്തിൽ ആഘോഷിച്ചു. ഭൂമി തൻ്റെ സൃഷ്ടാവിന് ആദരവർപ്പിച്ചുകൊണ്ട് വീണ്ടും പച്ചപ്പ് വിരിക്കുകയും ഞങ്ങളുടെ പാദത്തിനടിയിൽ പുഷ്പങ്ങൾ വിരിയിക്കുകയും ചെയ്തു. അവനിൽ സൂര്യൻ തന്നെ തന്നെ ഉറപ്പിക്കുകയും തൻ്റെ ചൂടും പ്രകാശവും നൽകുന്നതിൽ ബഹുമാനിതനായി തൻ്റെ പ്രകാശം കൊണ്ട് അവന് സ്തുതിഗീതങ്ങൾ ആലപിച്ചു.
കാറ്റ് അവനെ തഴുകി കടന്നുപോയി. പക്ഷികൾ ഞങ്ങൾക്ക് ചുറ്റും മേഘങ്ങൾ പോലെ ഇറങ്ങി വരികയും തങ്ങളുടെ കളകളഗീതങ്ങളാൽ അവർ പ്രിയപ്പെട്ട ശിശുവിന് മനോഹരമായ താരാട്ടുപാടി അവൻ്റെ കരച്ചിൽ മാറ്റുകയും ശാന്തമായി ഉറങ്ങാൻ സഹായിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞെ, ഞങ്ങളുടെ ഉള്ളിലെ ദൈവഹിതത്താൽ ഞങ്ങൾക്ക് എല്ലാറ്റിനും മേൽ അധികാരമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈജിപ്തിലെത്തി. പിന്നീട് വളരെ കാലം കഴിഞ്ഞ് ദുഷ്ടനായ സ്വേച്ഛാധിപതി മരിച്ചതിനാൽ ഞങ്ങൾ നസ്രത്തിലെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന് കർത്താവിൻ്റെ ദൂതൻ വിശുദ്ധ യൗസേപ്പിനെ അറിയിച്ചു. അതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ ജന്മദേശത്തേക്ക് മടങ്ങി. ഈജിപ്ത് വിഗ്രഹങ്ങൾ നിറഞ്ഞ നാട്, മാനുഷികേച്ഛയെ പ്രതീകപ്പെടുത്തുന്നു. കൊച്ചുകുട്ടിയായ ഈശോ കടന്നു പോകുന്നിടത്തെല്ലാം അവൻ ഈ വിഗ്രഹങ്ങളെ താഴെയിടുകയും അവയെ നരകത്തിലടയ്ക്കുകയും ചെയ്തു. മനുഷ്യേച്ഛ എത്രയേറെ വിഗ്രഹങ്ങളെ ഉൾക്കൊള്ളുന്നു. ആത്മപ്രശംസയുടെയും വ്യർത്ഥമായ ആത്മാഭിമാനത്തിൻ്റെയും പാവപ്പെട്ട സൃഷ്ടിയെ ക്രൂരനാക്കുന്ന വികാരങ്ങളുടെയും മറ്റും വിഗ്രഹങ്ങൾ. അതുകൊണ്ട് ജാഗ്രതയുള്ളവളായിരിക്കുക. നിന്റെ ഇഷ്ടം ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടയുവാൻ എന്ത് ത്യാഗവും ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിന്റെ അമ്മയെ ശ്രവിക്കുക. ദൈവഹിതത്തിൻ്റെ മടിയിൽ എപ്പോഴും ജീവിക്കാനുള്ള ഉന്നതമായ നന്മ നിനക്ക് നൽകാൻ വേണ്ടി അവൾ അവളുടെ ജീവൻ പോലും നൽകും. ആത്മാവ്: ഏറ്റവും മാധുര്യമുള്ള അമ്മേ, മാനുഷിക ഇച്ഛാശക്തിയുടെ വലിയ തിന്മ എനിക്ക് മനസ്സിലാക്കി തന്നതിന് ഞാൻ അങ്ങേക്ക് എത്രയോ നന്ദി അർപ്പിക്കണം. അതിനാൽ എൻ്റെ അമ്മേ, ഈജിപ്തിലെ പ്രവാസത്തിൽ അങ്ങ് അനുഭവിച്ച ദുഃഖത്തെ പ്രതി എൻ്റെ ആത്മാവിനെ സ്വഹിതത്തിൻ്റെ പ്രവാസത്തിൽ നിന്ന് പുറത്തു കടക്കാനും ദൈവഹിതത്തിൻ്റെ പ്രിയപ്പെട്ട പിതൃരാജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി ദിവ്യ ശിശുവിനോട് കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് നിന്റെ എല്ലാ പ്രവൃത്തികളും എൻ്റേതിനോട് ചേർത്ത് സമർപ്പിക്കുക. ദിവ്യ ശിശുവിനോട് നിന്റെ ഹൃദയമാകുന്ന ഈജിപ്തിലേക്ക് പ്രവേശിച്ച് അതിനെ പൂർണ്ണമായും ദൈവഹിതമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. സുകൃതജപം. എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും ദൈവഹിതത്തിൽ പുനഃക്രമീകരിക്കാൻ ഉണ്ണി ഈശോയെ എൻ്റെ ഹൃദയത്തിൽ അടയ്ക്കണമേ.